ഇന്നലെ ഞങ്ങൾ 2 നങ്ക് വാങ്ങിയിട്ടോ. ഇത് അര കിലോ നങ്ക്. അപ്പോൾ അത് ഞങ്ങളിതുവരെ നങ്ക് വാങ്ങിച്ചിട്ടില്ല. മാന്തളിരെന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ നങ്കെന്നാണ് പറയണേ, ഇവിടെ മാന്തളിരെന്ന് പറയും. അപ്പോൾ നമുക്ക് വറക്കാം. ക്ലീൻ ചെയ്തതാണ്. അവർ തൊലി പൊളിച്ച് തന്നു. തൊലി പൊളിക്കാനൊന്നും വലിയ ഭാരം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് വെക്കാം. ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കിത് വറുക്കാം. നോക്കാം. അടിവശം വെന്തിട്ടുണ്ട്. നോക്കാം. അപ്പോൾ എൻ്റെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടോ. നങ്ക് വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കൂ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.